സൗദിയിൽ തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് കൂടുതൽ നിർദ്ദേശങ്ങളുമായി മാനവ വിഭവശേഷി മന്ത്രാലയം. അവധി ദിവസങ്ങളിലെ ഓവർ ടൈം ജോലികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തും. ജോലി സമയവും വിശ്രമവും ക്രമീകരിക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ നിർദ്ദേശങ്ങൾ.
തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായാണ് മാനവ വിഭവശേഷി മന്ത്രാലയം കൂടുതൽ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചത്. ജോലി സമയം, വിശ്രമം, ആഴ്ചയിലെ അവധി എന്നിവ കർശനമായി പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുകയാണ് ലക്ഷ്യം. ഇതുവഴി തൊഴിലാളികളുടെ മാനുഷികാവകാശങ്ങൾ ഉറപ്പാക്കുന്നതിനും മന്ത്രാലയം ലക്ഷ്യമിടുന്നുണ്ട്. വാരാന്ത്യാവധി ദിനങ്ങളിൽ അധിക ശമ്പളം നൽകി ജോലി ചെയ്യിക്കുന്ന ഓവർടൈം രീതിക്ക് നിയന്ത്രണം ഏർപ്പെടുത്തും. തൊഴിലാളികൾക്ക് നിർബന്ധമായും പൂർണ്ണ വിശ്രമം ലഭിക്കണമെന്നും മന്ത്രാലയം വ്യക്തമാക്കി. തൊഴിൽ സമയം പന്ത്രണ്ട് മണിക്കൂറിൽ കൂടരുതെന്നും പുതിയ നിർദ്ദേശം നിഷ്കർഷിക്കുന്നു. ജോലി അവസാനിച്ചാൽ ജോലിസ്ഥലത്ത് തങ്ങാൻ പാടില്ലെന്നും വ്യവസ്ഥയിലുണ്ട്. തൊഴിലാളികളുടെ ആരോഗ്യവും സുരക്ഷിതത്വവും മുൻനിർത്തിയാണ് നിയന്ത്രണങ്ങൾ. ഇടവേളയില്ലാതെ തുടർച്ചയായി അഞ്ചു മണിക്കൂറിൽ കൂടുതൽ ജോലി ചെയ്യാൻ അനുവദിക്കില്ല. ജോലി സമയത്തിനിടയിൽ പ്രാർത്ഥനയ്ക്കും ഭക്ഷണത്തിനും കുറഞ്ഞത് മുപ്പത് മിനിറ്റ് വിശ്രമവേള നിർബന്ധമായി പാലിക്കണം. നിർദ്ദേശങ്ങൾ തൊഴിലുടമകൾ പാലിക്കാത്ത പക്ഷം നിയമ നടപടികൾ നേരിടേണ്ടി വരുമെന്നും മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. Naushad Irikkur, media one, Dammam.